പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റുകളായി വന്നിരിക്കുന്നു ആൾക്കാർ ഒരുവിധം നല്ല ഒരു അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പേര് ഡേവിസ് എന്നാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം കൊന്നക്കുഴി പോപ്രായ വിരിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥലത്താണ്. ചെടി റിസോർട്ടിൻ്റെ റൂഫ് മേഞ്ഞേക്കണത് നാനോ സെറാമിക് ഓടാണ്. അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മൾ ഷീറ്റിനെ അപേക്ഷിച്ച് ചൂട് കുറവാണ്. പിന്നെ ഓടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിന് വെയിറ്റും കുറവാണ്. ഗുണനിലവാരം കൂടുതലുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് ഇത്. അപ്പം കാറ്റത്ത് ചുള്ളിക്കമ്പോ കമ്പുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇതുമ്മ വീണ് കഴിഞ്ഞാൽ കമ്പ് വീണാലും അത് പൊട്ടാൻ സാധ്യതയില്ല. പിന്നെ ഒരു ഗുണമുള്ളത്, ഇപ്പം കാറ്റ് പിടിച്ചാൽ തന്നെ ഇത് പൊന്തി പോവില്ല. എന്താ കാര്യം, ഇത് ലോക്ക് ചെയ്ത് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റുകളായി വന്നിരിക്കുന്നു ആൾക്കാർ ഒരുവിധം നല്ല ഒരു അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ചൂട് കുറവുണ്ട്, പിന്നെ മഴ പെയ്താൽ സൗണ്ടും കുറവുണ്ട്, പിന്നെ ഭംഗി അതിലുപരി നമ്മൾ സീലിങ് അടിച്ചില്ലെങ്കിലും നല്ല ഭംഗിയാണ് നോക്കിക്കഴിഞ്ഞാൽ.